ഷക്കീലയും വളർത്തുമകൾ ശീതളും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഷക്കീലയെ വളർത്തുമകൾ തലക്കടിച്ചു എന്നതായിരുന്നു ആ വാർത്ത. വളർത്തുമകളായ ശീതൾ ഷക്കീലയെ ആക്രമിച്ചുവെന്നും കുടുംബ പ്രശ്നത്തെ തുടർന്നാണ് മർദ്ദിച്ചതെന്നും ഷക്കീലയുടെ അഭിഭാഷക സൗന്ദര്യയ്ക്ക് പരിക്കേറ്റു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് 2 ദിവസം മുൻപ് പ്രചരിച്ചത്. എന്നാൽ ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നപ്പോൾ പലരും കരുതിയത് Shakeela വളർത്തുന്ന മറ്റു യുവതികളിൽ ആരെങ്കിലുമാകും നടിയെ ആക്രമിച്ചതെന്നായിരുന്നു. കാരണം ശീതൾ ഷക്കീലയുടെ സഹോദരപുത്രി കൂടിയാണ്. മാത്രമല്ല, Shakeela വളർത്തുന്ന ട്രാൻസ്ജെൻഡർ യുവതികളിൽ ചിലരുടെ ഫോട്ടോകളും പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരിൽ ആരെങ്കിലും ആകും ഷക്കീലയെ ആക്രമിച്ചതെന്ന് ആരാധകർ കരുതി. എന്നാൽ സത്യാവസ്ഥ അതായിരുന്നില്ല. ഷക്കീലയെ അടിച്ചത് താരത്തിന്റെ സഹോദരന്റെ മകൾ ശീതൾ തന്നെയായിരുന്നു. ആ പെൺകുട്ടി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തു. ചെന്നൈയിലെ യുണൈറ്റഡ് ഇന്ത്യ കോളനിയിൽ താമസിക്കുന്ന Shakeela സഹോദരപുത്രിയായ ശീതളിനെ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ദത്തെടുത്ത് വളർത്തുകയാണ്. ഇതിനിടെയാണ് ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായത്. എന്നാൽ Shakeela ഈ വാർത്ത തള്ളിയിരുന്നു. ശീതൾ തന്നെ അടിച്ചിട്ടില്ല എന്നും താൻ വളർത്തിയ മകൾ അങ്ങനെ ചെയ്യുമോ എന്നുമായിരുന്നു താരം ചോദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വാർത്തയിൽ വ്യക്തതയുമായി എത്തിയിരിക്കുകയാണ് ശീതൾ. തന്നെ അടിച്ചതുകൊണ്ടാണ് താനും ക്ഷമ നശിച്ച് തിരിച്ചടിച്ചതെന്നാണ് ശീതൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. 15 ദിവസം മുൻപ് താനും ഷക്കീലയും തമ്മിൽ വഴക്കുണ്ടായി എന്നും അന്ന് തന്നെ താൻ ഷക്കീലയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയെന്നും ശീതൾ പറയുന്നു. പിന്നീട് അവരുടെ സഹായി വഴി തന്നെ കോണ്ടാക്ട് ചെയ്ത് തിരികെ വീട്ടിലേക്ക് വിളിച്ചു. നിരന്തരമായി വിളിച്ചതുകൊണ്ട് താൻ തിരികെ അവരുടെ വീട്ടിലേക്ക് തന്നെ പോയി എന്നും പക്ഷെ അവിടെയുള്ള ആരോടും താൻ സംസാരിച്ചിരുന്നില്ല എന്നും അതിൽ ഷക്കീലയ്ക്ക് ദേഷ്യം വന്നുവെന്നുമാണ് ശീതൾ പറയുന്നത്. പിന്നീട് Shakeela തന്റെ അമ്മയെയും അമ്മയുടെ കുടുംബത്തെയും കുറിച്ച് വളരെ മോശമായി സംസാരിക്കുകയും അപവാദം പറയുകയും ചെയ്തുവെന്നും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി താനിത് നിരന്തരമായി അവരുടെ വായിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുകയാണെന്നും പരമാവധി പ്രതികരിക്കാതെ ക്ഷമിച്ചുവെന്നും വീണ്ടും വീട്ടിലേക്ക് ചെന്നപ്പോൾ ഇത് തന്നെ ആവർത്തിച്ചതുകൊണ്ടാണ് താൻ അവരോട് എതിർത്ത് സംസാരിച്ചതെന്നും ശീതൾ പറയുന്നുണ്ട്. രാത്രിയിൽ മുഴുവൻ Shakeela മദ്യലഹരിയിലായിരിക്കുമെന്നാണ് ശീതൾ പറയുന്നത്. ഷക്കീലയും ശീതളും മാത്രമാണ് വഴക്കുണ്ടായപ്പോൾ ആദ്യം വീട്ടിലുണ്ടായിരുന്നത്. പിന്നീട് ഒരാൾ വന്ന് സമാധാനത്തിൽ സംസാരിച്ച് തീർക്കാമെന്ന് പറഞ്ഞു. ആ സംസാരത്തിനിടയിലും അമ്മയെയും അമ്മയുടെ കുടുംബത്തെയും കുറിച്ച് വളരെ മോശമായി Shakeela സംസാരിച്ചു. ശേഷം Shakeela തന്നെ അടിച്ചുവെന്നും അപ്പോൾ താനും തിരിച്ചടിച്ചെന്നും കൂടാതെ നഖം ഉപയോഗിച്ച് താൻ മാന്തിയെന്നും ശീതൾ പറയുന്നുണ്ട്. പിന്നാലെ ഷക്കീലയുടെ സുഹൃത്തുക്കൾ വന്നുവെന്നും അതിലൊരാൾ അഡ്വക്കേറ്റ് ആണ്. അവർ തന്നോട് ഷക്കീലയുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കാൻ പറഞ്ഞുവെന്നും അങ്ങനെ ചെയ്തില്ല എങ്കിൽ പോലീസിൽ പരാതിപ്പെട്ട് റിമാൻഡ് ചെയ്യാൻ വഴി നോക്കുമെന്ന് പറഞ്ഞതായും ശീതൾ പറയുന്നുണ്ട്. ആദ്യം ഷക്കീലയുടെ അഡ്വക്കേറ്റാണ് തന്നെ അടിച്ചത്. എല്ലാ ദിവസവും Shakeela മദ്യപിക്കും, പിന്നെ വഴക്കുണ്ടാക്കും. അടുത്ത ദിവസം ആ പ്രശ്നം സോൾവ് ആകും. രക്ഷപ്പെടാൻ വഴിയില്ലാതെയാണ് തനിക്ക് തിരിച്ചടിക്കേണ്ടി വന്നതെന്നാണ് ശീതളും ശീതളിന്റെ സഹോദരിയും മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അതേസമയം ബന്ധുക്കൾ ഉണ്ടെങ്കിലും ഒറ്റയ്ക്കാണ് ഷക്കീലയുടെ താമസം. ഒപ്പം ട്രാൻസ്ജെൻഡേഴ്സായ കുറച്ചു പേർ മാത്രമാണ് കൂടെയുള്ളത്. ഒട്ടനവധി നിർധനരായവരെ തന്നാൽ കഴിയും വിധം സഹായിക്കാനും Shakeela പലപ്പോഴും ശ്രമിക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.